കണ്ണുകളെ കീഴടക്കുന്നവനാണ് അള്ളാഹു. എന്നാൽ കണ്ണുകൾക്ക് അള്ളാഹുവിനെ കീഴടക്കാൻ കഴിയില്ല. ഈ പ്രപഞ്ചത്തിന്റെ ജീവൻ നൽകിയത് അള്ളാഹുവാണ്. നിങ്ങളുടെ ശരീരത്തിന്റെ ജീവൻ നിലനിൽക്കുന്നത് അള്ളാഹു വെച്ച റൂഹ് കൊണ്ടാണ്. നിങ്ങളുടെ ശരീരത്തിന്റെ ജീവൻ നിലനിൽക്കുന്ന റൂഹിനെ നിങ്ങളുടെ കണ്ണുകൊണ്ട് കാണാൻ പറ്റുമോ? ഇല്ല. നിങ്ങളുടെ റൂഹിനെ തന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. ആ റൂഹ് ഇവിടെ പറഞ്ഞാൽ നിങ്ങൾ പിന്നെ ഡെഡ് ബോഡികളാണ്, ശവങ്ങളായി മാറും, മയ്യിത്താണ്, പിന്നെ അനങ്ങാൻ കഴിയില്ല. നിങ്ങളെ തന്നെ ചലിപ്പിക്കുന്ന റൂഹിനെ നിങ്ങളുടെ കണ്ണുകൊണ്ട് നിങ്ങൾക്ക് കാണാൻ കഴിയില്ലെങ്കിൽ ഈ പ്രപഞ്ചത്തെ ചലിപ്പിക്കുന്ന അള്ളാഹുവിനെ കാണണമെന്ന് വാശി പിടിക്കുന്നത് അള്ളാഹുവിന്റെ മഹത്വത്തെ ഇടിച്ചു താഴ്ത്തി കാണിക്കലല്ലയോ? വമാ ഖദറുല്ലാഹ ഹഖ്ഖ ഖദ്രിഹി. അള്ളാഹുവിന്റെ മഹത്വം വേണ്ട വിധം നിങ്ങൾ മനസ്സിലാക്കിയില്ലല്ലോ എന്ന് പുണ്യനബി. നിങ്ങളുടെ മുഖം, ശരീരത്തിന്റെ ഒരു ചെറിയ ഭാഗം, ആ മുഖത്തിൽ കിടക്കുന്ന രണ്ട് ഐബോളുകൾ, ചെറിയ രണ്ട് കണ്ണുകൾ, ആ കണ്ണുകൾക്ക് മുമ്പിൽ കാണപ്പെടാൻ മാത്രം അള്ളാഹുവിനെ ചെറുതാക്കണമെന്നല്ലയോ മനുഷ്യന്മാർ ശാഠ്യം പിടിക്കുന്നത്? അള്ളാഹുവിനെ കാണാൻ വാശി പിടിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ റൂഹിനെ കാണാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടോ? കാണുന്നില്ല. റൂഹില്ലെങ്കിൽ ജീവനുണ്ടോ? ഈ പ്രപഞ്ചത്തിന്റെ ജീവ് അള്ളാഹു നൽകിയതാണ്. പ്രപഞ്ചം അള്ളാഹുവിന്റെ ഖൽഖാൻ. അതുകൊണ്ട് ലാ തുദ്രികുഹുൽ അബ്സാർ വഹുവ യുദ്രികുൽ അബ്സാർ വഹുവൽ ലത്തീഫുൽ ഖബീർ. ഇതാണ് പുണ്യ റസൂൽ ലോകത്തോട് പറഞ്ഞത്. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലും അതുതന്നെയാണ് ഇസ്ലാമിന് പറയാനുള്ളത്.